നമ്മുടെ കർത്താവായ ദൈവം കാണുന്നു, ദൈവം അറിയുന്നു, ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കുന്നു, നിന്റെ ഹൃദയ വിചാരങ്ങളെ അറിയുന്ന ഒരു തമ്പുരാനുണ്ട്. ആ തമ്പുരാൻ എന്ത് ചെയ്യും? ഹല്ലേലൂയ, ഈ ദിവസങ്ങളിൽ തന്നെ നിനക്ക് മറുപടി നൽകുവാനിടയാകും.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, പ്രൈസ് the Lord.
സ്തോത്രം.
നൽകുവാനിടയാകും. ആ മറുപടി നൽകുന്ന അപ്പനാണ് നമ്മുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദൈവ മക്കളുടെ ഇടയിൽ ദൈവാത്മാവ് പറയുന്നു, ആളിൽ പ്രശ്നങ്ങൾ നിനക്കുണ്ടായിരിക്കാം, പ്രതികൂലങ്ങൾ നിനക്കുണ്ടായിരിക്കാം, നിന്നെ അനേകർ പരിഹസിച്ചേക്കാം, നിന്നെ അനേകർ ഹല്ലേലൂയ സ്തോത്രം നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, ഹല്ലേലൂയ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയേക്കാം.
ഹല്ലേലൂയ.
എന്നാൽ അപവാദങ്ങളുടെ മധ്യത്തില്, ഹല്ലേലൂയ, അപമാനങ്ങളുടെ മധ്യത്തില്, പരിഹാസങ്ങളുടെ മധ്യത്തില്, ഹല്ലേലൂയ, നീ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുകയാണെങ്കിൽ, സ്തോത്രത്തോടെ ജാഗരിക്കുകയാണെങ്കിൽ, നീ ഉപവസിക്കുകയാണെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നിന്നിൽ വ്യാപരിക്കുന്ന അല്ലെങ്കിൽ നിന്നെ ഹല്ലേലൂയ സ്തോത്രം നിന്റെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന ആ ശത്രു മണ്ഡലം ഹല്ലേലൂയ ഓടിപ്പോകുവാനിടയാകും, ഓടിപ്പോകുവാനിടയാകും. ഇന്ന് പകൽക്കാലം പറയുകയാണ്, നിന്റെ ഉപവാസം ശരിയാണെന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ പാർസി പ്രഭുവിനെ തോൽപ്പിക്കുവാൻ വേണ്ടി, പരാജയപ്പെടുത്തുവാൻ വേണ്ടി ആല് ദാനിയേൽ ഉപവസിച്ചു, അവിടെ പരാജയപ്പെട്ടില്ല, അവിടെ ഹല്ലേലൂയ വിജയിക്കുവാനിടയായി.
Praise the Lord.
എന്നാൽ ഇന്ന് പകൽക്കാലം നീ ആരെയാണോ പരാ- പരാജയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്? നിനക്ക് ആരെയാണോ പരാജയപ്പെടുത്തുവാൻ ആഗ്രഹമുള്ളത്? ഹല്ലേലൂയ. എന്നാൽ ഞാൻ പറയുന്നു, എനിക്ക് പരാജയപ്പെടുത്തുവാൻ ഒരുവൻ ആഗ്രഹമുണ്ട്, ശത്രുവായവൻ, ശത്രുവായവൻ ഹല്ലേലൂയ എന്റെ പ്രാർത്ഥനയെ ഹല്ലേലൂയ സ്തോത്രം കുറയ്ക്കുവാൻ വേണ്ടി നോക്കുന്നു, എന്റെ ജീവിതത്തെ തളയ്ക്കുവാൻ വേണ്ടി നോക്കുന്നു, ഹല്ലേലൂയ എന്റെ ഹല്ലേലൂയ വിശ്വാസ കുടുംബങ്ങളെ ഹല്ലേലൂയ സ്തോത്രം താഴ്ത്തിക്കെട്ടുവാൻ വേണ്ടി നോക്കുന്ന ആ ശത്രുവായവനെ എനിക്ക് പരാജയപ്പെടുത്തുവാൻ ഒരു ആഗ്രഹമുണ്ട്. Praise the Lord. Hallelujah.